ഈശ്വമിശിയായിക്ക് സ്തുതിയായിരിക്കട്ടെ ഈ പരിശുദ്ധമായ അൽത്തായി കയറി നിന്ന് പൈസ അമ്മയുടെ സാക്ഷിയായി ഞങ്ങളുടെ കുടുംബത്തെ ഉയർത്തിയതിന് ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും ആയിരുമായിരും നന്ദി ഞാൻ പറയുന്നു എൻ്റെ പേര് ആശാ കുര്യൻ ഞാൻ എൻ്റെ ഇടവക ഇടുക്കി രൂപത നെടുങ്കണ്ടം സെൻറ്റ് സബാസ്റ്റ്യൻസ് മേജർ ആർ കി എ പി സ്കോപാൽ പെലിഗ്രാം ചർച്ചാണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപതിനാണ് എൻ്റെ നിയോഗങ്ങൾ ഇത് എൻ്റെ ഭർത്താവ് ബിനോയ് സെബാസ്റ്റ്യൻ മോൻ എയ്ബിൾ അൽഫോൺ സെബാസ്റ്റ്യൻ ഞാൻ ആറ് നിയോഗങ്ങൾ എൻ്റെ ഉടമ്പടിയിൽ വച്ചിരുന്നു അതിൽ ഒന്ന് എൻ്റെ ഭർത്താവിൻ്റെ ജോലി കാര്യങ്ങളത്തെക്കുറിച്ചായിരുന്നു പതിനെട്ട് വർഷമായി ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്താണ് കോവിഡ് വരികയും പെട്ടെന്ന് ജോലി നഷ്ടമാവുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജോലിയില്ലാതെ വേറെ പല ജോലികൾക്കും അന്വേഷിക്കുകയും ചെയ്തു ഓരോ ജോലിക്കും വെക്കുമ്പോഴും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അതായത് സാലറിയുടെ കാര്യം ഏജിൻ്റെ കാര്യം എക്സ്പീരിയൻസിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് പല ആപ്ലി ആപ്ലിക്കേഷൻസും റിജക്റ്റ് ആവുകയായിരുന്നു ഇതിനോടക്ക് നമ്മൾ വിദേശത്തേക്കും ജോലിക്കുള്ള കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നു ഇങ്ങനെ ഏജൻസിയിൽ നമ്മൾ പൈസ കൊടുക്കുകയും ഏജൻസി തട്ടിപ്പായി നമ്മുടെ പൈസ നഷ്ടമാവുകയും ചെയ്തു ഈ സമയങ്ങളെല്ലാം നമ്മൾ ഉടമ്പടി പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും മുടക്കം കൂടാതെ ചൊല്ലുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുമായിരുന്നു ഇങ്ങനെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യും എന്ന് ഓർത്ത് ജോലിയില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ നിസ്സാര ശമ്പളത്തിന് താൽക്കാലികമായി ജോലിക്ക് കയറുകയും ചെയ്തു ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദൈവം അതിൻ്റെ സമയത്ത് നമുക്ക് വേണ്ടത് തരുമെന്ന് പറയുന്ന പോലെ ഓർക്കാപ്പുറത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് അമ്മ മാതാവ് ഈ കഴിഞ്ഞ ആഴ്ച നവംബർ പതിനൊന്നാം തീയതി മസ്ക്കറ്റിൽ നിന്ന് ഒരു ഇൻറ്റർവ്യൂ വരികയും പതിനൊന്നാം തീയതി ആ ഇൻ്റർവ്യൂയില് സെലക്റ്റ് ആവുകയും പതിനാലാം തീയതി മെഡിക്കൽ എടുക്കാൻ ആവശ്യപ്പെടുകയും മെഡിക്കലിൽ ഫിറ്റ് ആവുകയും ചെയ്തു പതിനഞ്ചാം തീയതി നമുക്ക് വിസ വിസ അടിച്ച് കിട്ടുകയും ചെയ്തു അതിനുശേഷം ഇരുപത്തേഴാം തീയതിയിലേക്ക് ടിക്കറ്റും ഒക്കെയായി നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദേവമാതാവ് ഞങ്ങൾക്ക് തന്ന ഈ അനുഗ്രഹത്തിന് ആയിരുമായിരുന്നു നന്ദി പറയുന്നു ഈ ഇരുപത്തി ഏഴാം തീയതി എൻ്റെ ഹസ്ബൻഡ് മസ്ക്കറ്റിലേക്ക് പുതിയ ജോലിയുമായി പോവുകയാണ് രണ്ടാമതായി എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ എൻ്റെ ഡാഡിയുടെ പുകവലി ശീലമായിരുന്നു നാൽപ്പത് വർഷത്തിലേറെയായി ഡാഡിക്കുണ്ടായിരുന്ന ഒരു ദുശീലമാണ് പുകവലി ഞാൻ സത്യം പറഞ്ഞാൽ അത് മാതാവിനെ പരീക്ഷിക്കാൻ എന്ന പോലെ ഞാൻ എഴുതിയ ഒരു നിയോഗമായിരുന്നു ഡാഡി എന്ത് കണ്ടാലും ചെയ്യില്ല ഡാഡിക്ക് ഡാഡിയതായിട്ടൊരു തീരുമാനമുണ്ട് നമ്മളാരും അങ്ങനെ പറയാറുമില്ല എങ്കിലും ഞാൻ എഴുതി വെച്ചു മാതാവേ എൻ്റെ ഡാഡിയുടെ പുകവലി മാറ്റി മാറ്റിത്തരണമെന്ന് ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന സമയത്ത് പ്രാർത്ഥന കഴിഞ്ഞ് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും കഴിഞ്ഞ് എല്ലാവരും തൈലം പൂശി കുഴിച്ചു വരയ്ക്കുന്ന സമയത്ത് ഞാൻ ഡാഡിക്ക് എൻ്റെ മനസ്സിൽ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഡാഡിയുടെ നെറ്റിയിൽ തൈലം പുരട്ടി കുഴിച്ചു വരയ്ക്കുമായിരുന്നു ഇപ്പോൾ നിശേഷമായി എട്ട് മാസമായിട്ട് എന്ന് പറഞ്ഞ ദുശീലം എൻ്റെ ഡാഡിക്കില്ല ഇനി അത് ഉണ്ടാവുകയില്ല മൂന്നാമതായി ഞങ്ങളുടെ കുണ കുഴൽ കിണറിലെ വെള്ളത്തിന് വേനൽക്കാലം ആകുമ്പോൾ ഭയങ്കര പുളുപ്പും എന്തോ തരിതരിപ്പുമാണ് സോഡാവെള്ളം കുടിക്കുന്ന മാതിരിയാണ് വെള്ളത്തിൻ്റെ ടേസ്റ്റ് അപ്പോൾ എല്ലാവരും വരുമ്പം ചോദിക്കും ഇതിനെന്നാ വറ്റി വെള്ളം ഇതിനെന്നാ വറ്റി ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കും വെള്ളം തിളപ്പിക്കാതെ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല അങ്ങനെ വാട്ടർ ടെസ്റ്റ് എടുത്തു കഴിഞ്ഞപ്പം വാട്ടർ വേറെ പ്രശ്നമൊന്നുമില്ല വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത് പക്ഷേ ഈ വെള്ളം എപ്പോഴും ഭയങ്കര പുളുപ്പാണ് നമുക്കൊന്ന് ഒന്നിനും കൊള്ളത്തില്ല തിളപ്പിക്കാതെ വെള്ളം ഒരു ചുമ്മാ പോലും വായിക്കൊള്ളാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലാണ് വെള്ളം അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഈ ഉടമ്പടിയിലാണല്ലോ അപ്പോൾ ഞങ്ങൾ വിശ്വാസപ്രമാണം ചെല്ലി ഉടമ്പടി ഉപ്പിട്ട് വെള്ളത്തിൽ പ്രാർത്ഥിച്ചു അതിന് ശേഷം ഇന്നേ വരെ വെള്ളത്തിന് യാതൊരു അരുചിയും വന്നിട്ടില്ല വെള്ളം നല്ല നോർമലായി സാധാ വെള്ളം പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട് എനിക്ക് നിരവധി അലർജിയുടെ ആയിട്ടുള്ള രോഗങ്ങളുണ്ടായിരുന്നു ഒരു നാ ഒരു ഇരുപത് വർഷത്തിലേറെ ആയിട്ട് എൻ്റെ ശരീരം മുഴുവൻ ചൊറിഞ്ഞ് ചൊർച്ചിലെന്ന് ഒരു അസുഖം ഉണ്ടായിരുന്നു അതിനുവേണ്ടി ഞാൻ കഴിക്കാത്ത മരുന്നുകളോ ചെയ്യാത്ത ട്രീറ്റ്മെൻറ്റുകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു അലോപ്പതി ആയുർവേദം ഹോമിയോപ്പതി നാട്ടുവൈദ്യം ഇങ്ങനെ എന്തുവേണ്ട എനിക്കറിയില്ല എന്തൊക്കെയോ മരുന്നുകളെ ഞാൻ കഴിക്കും ഈ ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഒന്നിച്ച് ഒരു സ്ഥലം ചൊറിയുകയല്ല ചെയ്യുന്നു ഓരോ സ്ഥലവും മാറി മാറി ചൊറിയുക എൻ്റെ നഖം എന്തെങ്കിലും കൊണ്ടെങ്കിൽ മാത്രം ദേഹം പൊട്ടുകയുള്ളൂ അവിടെ അല്ലെങ്കിൽ നിമർത്ത് വരും അത് കുറച്ച് നേരം കഴിയും അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക് ഈ ചോർച്ചിലുണ്ടാവും എനിക്ക് ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ ഓരോരോ ടെസ്റ്റുകൾ പറയും ടെസ്റ്റ് എടുക്കും അപ്പം അലർജി കൂടുതലാണെന്നുള്ളത് പറയും അവരെന്തെങ്കിലും ടാബ്ലറ്റ് സെഡേഷൻ പോലത്തെ ഉള്ള സിട്രസിന് ലിവോ സെട്രസിന് ഇങ്ങനെയുള്ള പല പല ടാബ്ലറ്റുകൾ വരും ഞാൻ അത് കഴിക്കും എനിക്ക് അത് കഴിച്ച ഒരു ചിലപ്പോൾ ഒരു പത്ത് മണിക്കൂറ് പന്ത്രണ്ട് മണിക്കൂറ് അങ്ങനെ നിൽക്കും ചിലപ്പോഴാണേൽ ഇതിങ്ങനെ കൂടി കൂടി എനിക്ക് ഒരു ദിവസം അഞ്ച് സിട്രസും വരെയൊക്കെ കഴിക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ വന്നിട്ടുണ്ട് ചെ അതുപോലെ ഭക്ഷണ കാര്യങ്ങൾ പദ്യം നോക്കി നോക്കിയിട്ടുണ്ട് അങ്ങനെ എന്ത് ചെയ്താലും ഈ അസുഖം എനിക്ക് ഈ എന്ന് പറഞ്ഞ അസുഖം എൻ്റെ ദേഹത്ത് നിന്ന് വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഈ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ സ്വന്തമായിട്ട് അതായത് എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ തോന്നു ഇന്ന് മുതൽ ടാബ്ലറ്റ് ഒന്നും എടുക്കണ്ട എന്ന് തോന്നി ഞാൻ ആ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപതാം തീയതി വൈകിട്ട് ഞങ്ങൾ ഇടുക്കിയിന്ന വരുന്നേ ഇവിടെ അവിടെ ചെന്നപ്പോൾ രാത്രിയായി അന്ന് വൈകിട്ട് ഞാൻ മുതൽ ഞാൻ ടാബ്ലറ്റ് ഒന്നും ഉപയോഗിക്കാതെയായി അന്നുമുതൽ ഇന്ന് വരെ എനിക്ക് ചൊർച്ചിലെന്ന് പറഞ്ഞൊരു അസുഖമോ അതിനുവേണ്ടി ഒരു ടാബ്ലറ്റോ ഞാൻ ഇന്നുവരെ ഇതുവരെയും എടുത്തിട്ടില്ല എൻ്റെ കാലിന് ഒന്നര വർഷത്തോളമായി സെലുലൈറ്റീസ് എന്ന് പറഞ്ഞ രോഗമായിരുന്നു അതിൽ ആദ്യം നമുക്ക് അറിയില്ലായിരുന്നു ഇതെന്ത് അസുഖമാണ് എന്താണിതെന്ന് കാലെല്ലാം നീര് വെച്ച് പൊട്ടി പഴുത്ത പ്രേണമായിട്ടൊഴുകി പല്ലാത്ത നീരും വേദനയുമായിരുന്നു ഇടത് കാലിൻ്റെ താഴ്ത്തോട്ട് അപ്പോൾ ആദ്യം പല സ്ഥലത്തു കൊണ്ടുപോയി എന്തെങ്കിലും കടിച്ചതായിരിക്കും എട്ട് കാലി കടിച്ചതായിരിക്കും അങ്ങനെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് പിന്നെ സോറിയാസിസ് ആണെന്ന് പറഞ്ഞു ഇങ്ങനെ അങ്ങനെ പല രോഗങ്ങളും വേദന കാരണം നിൽക്കത്തുമില്ല അങ്ങനെ നമ്മൾ രാജഗ്രഹിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മളോട് പറയുന്നത് ഇത് സെല്ലുലൈറ്റിസാണ് ഇതും അതിന് നമുക്ക് മരുന്നൊക്കെ തന്നു എങ്കിൽ യാതൊരു കുറവോ ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ശേഷം അഞ്ചരക്കത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാ ദിവസവും എൻ്റെ കാലിൽ വിശ്വാസ പ്രമാണെന്ന് ചൊല്ലി തൈലം പൂശി പുരട്ടുമായിരുന്നു എൻ്റെ കാലിൻ്റെ അസുഖം ഇത് ശേഷം മാറി ഇപ്പം ജസ്റ്റ് ഒരു പാട് മാത്രമേ കാലേ ഉള്ളൂ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈ ഇരുപത്തി ഏഴാം തീയതി ഞാൻ മസ്കറ്റിലേക്ക് പോവുകയാണ് അച്ഛനെ കണ്ട് ഇപ്പം ബ്ലെസ്സിങ് മേടിച്ചേ ഉള്ളൂ എല്ലാം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഹൃദയം തിറഞ്ഞ് നന്ദി പറയുന്നു അമ്മയോട് പ്രേഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്നത് ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളൊരു പത്തുനൂറ് പത്രത്തോളം മേടിച്ചോണ്ട് പോകും അതിന് ശേഷം അത് ഓരോ വീ ഞങ്ങൾ എൻ്റെ ഇടുങ്ങത്തുനിന്ന് നമ്മുടെ നടന്നു പോകുന്ന അകലോ ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരത്തേക്ക് നടന്നു പോയി ഓരോ വീടുകളിലും കയറി പത്രങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പത്രങ്ങൾ കൊടുക്കും പിന്നെ കട്ടപ്പന ടൗണിൽ ബസ്സിന് പോയിട്ട് അവിടെയും പത്രങ്ങളെല്ലാം വിതരണം ചെയ്യും എല്ലാ പത്രങ്ങളും കൊടുക്കുമ്പോഴും വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് അമ്മ പറയും ഇടി പ്രാർത്ഥിച്ചിട്ടിറങ്ങുക എന്ന അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ കൊടുക്കും ചിലരൊക്കെ വേണ്ട അല്ലെങ്കിൽ കിട്ടി എന്ന് പറയും അങ്ങനെയുള്ളവർക്ക് കൊടുക്കത്തില്ല പ്രാർത്ഥിക്കുമ്പോൾ എന്നും പത്രം കൊടുക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ ദൈവമേ ഇത് കൊടുക്കുന്ന ഇത് മേടിക്കുന്ന ആൾക്കാ ഇത് മൂലം അനുഗ്രഹം ഉണ്ടാവണമെന്ന് പിന്നെ ഞങ്ങൾ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോകും രോഗികളെ കാണും നമുക്ക് അവർക്ക് പറ്റുന്ന ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും പിന്നെ നമ്മുടെ അടുത്ത് നെടുങ്കണ്ടത്ത് ആകാശപ്പുറവേലും രോഗികൾക്കും സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറയും മുളെ ഇന്നത് വേണം അല്ലെ ഇന്നതില്ല എന്ന് പറയുന്ന അനുസരിച്ച് കാരണം അതേ ഒരു ബന്ധമുണ്ടല്ലോണ്ട് എന്താണോ ആവശ്യം അത് സിസ്റ്റർ പറയും അത് ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് പിന്നെ വസ്ത്രങ്ങൾ കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളെല്ലാം ഞങ്ങൾ റെഡിയാക്കി കൊടുക്കാറുണ്ട് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചകളും കേൾക്കി എനിക്ക് ഒന്നിച്ചിരുന്ന് കേൾക്കാൻ പറ്റത്തില്ല എങ്കിൽ ഞാൻ രണ്ട് ദിവസം കൊണ്ടാണ് ഉടമ്പടി ധ്യാനം രാവിലെ എനിക്ക് ജോ അടുക്കള ജോലിയുടെ കൂടെയാണ് കേട്ടു തീർക്കുന്നത് അതപ്പം തന്നെ ഉടമ്പടി ധ്യാനം നടക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യും ഞാൻ രണ്ട് ദിവസം കൊണ്ട് അത് വീട്ടിലെല്ലാവരും കൂടെ ഒന്നിച്ചാണ് അമ്മയും ഞങ്ങളെല്ലാവരും കൂടി പിള്ളേരും കൂടെ എല്ലാവരും കൂടെ കേട്ടാണ് ഉടമ്പടി ധ്യാനം അത് ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യും ഡെയിലി ബ്രെഡ് പ്രാർത്ഥന എല്ലാ ദിവസവും അച്ഛൻ്റെ കൂടെ കൂടും ഓരോ ദിവസവും നിയോഗങ്ങൾ വെച്ച് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയും എല്ലാ അഞ്ചരിക്കട്ടെ അതും എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യും പിന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും തന്നെ ഞാൻ ഈ പ്രാർത്ഥനകളെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കും ആഴ്ചയിൽ ഞാൻ മൂന്ന് ദിവസം ഫാസ്റ്റിംഗ് ആണ് പിന്നെയായിട്ടാണേലും നമുക്ക് ആത്മീയമായിട്ടുള്ള വളർച്ചയെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ വചനങ്ങളെ ചൊല്ലി പഠിപ്പിക്കാൻ തുടങ്ങി അവർക്ക് വചനങ്ങൾ എഴുതി കൊടുക്കുകയും ആ വചനങ്ങൾ അവരെ കൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യും ഇത് എൻ്റെ മോൻ ഒന്ന് ഇനി രണ്ടുപേരുണ്ട് ഒന്ന് എൻ്റെ ബ്രദറിൻ്റെ മോളും ഒന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ മോളും ആണ് അവരും എൻ്റെ കൂടെ തന്നെയാണ് അവർ കുഞ്ഞുങ്ങളായതുകൊണ്ടും രാത്രിയിൽ വരാൻ പറ്റത്തില്ലാത്തോണ്ടുമാണ് അവരോട് അവരെ കൊണ്ടുവരാൻ ഇരുന്നത് അവർക്കിപ്പം വചനങ്ങളെല്ലാം ചൊല്ലിപ്പറയാനും വച ഒക്കെ നന്നായിട്ട് അറിയാം ഇത്രയേ മാത്രം ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു യശയ്യ പ്രവാച എൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തി ഒന്നാം അധ്യായം വേഴ്സ് തേർട്ടീൻ നിൻ്റെ ദൈവവും കർത്താവുമായ ഞാൻ നിൻ്റെ കൈ പിടിച്ചിരിക്കുന്നു ഞാനാണ് പറയുന്നത് ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും ആശാ കുര്യൻ എന്ന മകൾ കുടുംബത്തോടു കൂടെ വന്ന് പറഞ്ഞ സാക്ഷി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു വർഷങ്ങളുടെ കണക്കുകളാണ് പറയുന്നത് പതിനെട്ട് വർഷം ജോലിയില്ലായിരുന്ന സമയവും അവരുടെ ജീവിതവും നാൽപ്പത് വർഷത്തെ പുകവലി ജീവിതം അച്ഛൻ്റെ പുകവലിയും ഇരുപത് വർഷം നീണ്ടുനിന്ന അലർജി കാര്യവും ഒന്നര വർഷം നീണ്ടു നിന്ന സെലുലൈറ്റീസ് എന്ന രോഗത്തിൻ്റെ കാര്യങ്ങളാണ് വർഷങ്ങളുടെ കണക്കുകൾ ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ മാതാവിൻ്റെ ഇടപെടലിൽ കൂടെ ആ കാര്യങ്ങളെല്ലാം ഓരോന്നോ ഓരോന്നായിട്ട് പരിശുദ്ധ അത്മാ പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു ഇവിടെ നമ്മുടെ കരം പിടിച്ചുകൊണ്ട് നമ്മെ നടത്തുന്ന തമ്പുരാൻ്റെ പുത്തൻ വഴികളാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് അമ്മ തുറന്നു കൊടുക്കുന്ന വഴികൾ ഉടമ്പടി ജീവിതത്തിൻ്റെ അവകാശികളാക്കി നമ്മളെ മാറ്റിയാണ് സമയ ചുരുക്കത്തിനു മേൽ അധികാരമുള്ള അമ്മ എങ്ങനെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി കൊടുക്കുന്നത് അവരെ കാത്തുപരിപാലിക്കുന്നത് കിണറ്റിലെ വെള്ളം പോലും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ വളരെ വർഷങ്ങളായി കിണറ്റിലെ വെള്ളം ഉപയോഗശൂന്യമായിരുന്നു വേനൽക്കാലത്ത് ആ വെള്ളം ഉപ്പിട്ടപ്പോഴത്തേനത് നല്ല വെള്ളമായി മാറ്റിത്തന്ന് കാനയിലെ കല്യാണത്തിൽ അമ്മ ചെയ്ത കാര്യം തന്നെയാണ് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നത് ഉടമ്പടി മക്കൾക്ക് എല്ലാ നേരവും എല്ലാ സമയവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഉണ്ടെന്ന് കാണിക്കുന്നതാണ് ഉടമ്പടി വസ്തുക്കൾ പരിശുദ്ധ അമ്മയോട് നമുക്കും ചേർന്ന് നിൽക്കാം നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ കടന്ന് വന്ന് നമ്മുടെ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മ നമ്മളെ ഈശോയുടെ സ്നേഹത്തിലൂടെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്തി കൈയടിച്ച് ദൈവത്തിന് നന്ദി പറയാം